എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. കുറച്ച് ദിവസമായിട്ട് നമ്മൾ മാറ്റി വെച്ചിരുന്നൊരു വിഷയമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിന്റെ പിന്നാലെ വന്ന മിനു മുനീറും. എനിക്ക് തോന്നുന്നു hema committee report വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്തത് ഈ ഒരു വ്യക്തിയെക്കുറിച്ചാണ്. അതിന് കാരണം നമുക്കറിയാം, അവർ ഓരോ ദിവസവും ഓരോ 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 ആൾക്കാരുടെ പേരുകൾ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നലെ ഒരു പോസ്റ്റ് കണ്ടു, സീരിയൽ ആർട്ടിസ്റ്റാണ് അദ്ദേഹം, അവരെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ഇന്ന് കാണുന്നു കനകലത ചേച്ചി മരിച്ചുപോയതാണ്. കനകലത ചേച്ചി ഇവരെ ആർക്കോ ആരുടെ മുന്നിൽ കൊണ്ട് കാഴ്ചവെച്ചു. ആശാത്തിക്ക് ഒരു ഉളുപ്പില്ല, അല്ലെങ്കിൽ ഒരു എന്താ പറയാ, യാതൊരു ലജ്ജയില്ലാണ്ട് നിങ്ങൾ വിളിച്ച് പറയുകയാണ് ഓരോ ദിവസവും ഓരോരുത്തരുടെ പേര്. എനിക്കൊന്ന് പുള്ളിക്കാരി അഭിനയിച്ച സിനിമകൾ, മലയാള സിനിമ ആയിക്കോട്ടെ, വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ് അഭിനയിച്ചത്. ഈ കുറച്ച് സിനിമകൾ വെച്ചിട്ട് തന്നെ ഇത്രയധികം ആൾക്കാരെ പരിചയപ്പെട്ട് ഇത്രയധികം ആൾക്കാർ ആ പുള്ളിക്കാരെ പീഡിപ്പിച്ചെന്ന് പറയുമ്പോൾ എനിക്ക് അങ്ങോട്ട് കണക്റ്റഡ് ആവുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഇവരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ചിരി കോടിപ്പോയിട്ടും പഠിച്ചില്ല. ഇത് ആരെ കുറിച്ചാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാളികൾക്ക് അറിയാവുന്ന ഒരു നടനാണ് മനോജ് എന്ന് പറഞ്ഞിട്ട്, മനോജിന്റെ വൈഫ് ബീന ആന്റണി, അവരെ കുറിച്ചാണ് ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. സംഭവം വേറൊന്നുമല്ല, മനോജേട്ടൻ ഇവരെ കുറിച്ച്, ഈ പറഞ്ഞ മിനു മുനീറിനെ കുറിച്ച് 2 ദിവസം മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോൾ ആയമയ്ക്ക് ഹാലിളകിയിട്ട് മനോജേട്ടനെ കുറിച്ചും ബീന ചേച്ചിയെ കുറിച്ചും ഇട്ട ഒരു പോസ്റ്റാണിത്. നമുക്ക് ആദ്യം മനോജേട്ടൻ എന്താണ് പറഞ്ഞതെന്ന് കേട്ട് നോക്കാം, എന്നിട്ട് ആ പോസ്റ്റ് വായിക്കാം.
പശുവിന്റെ കടിയും മാറും, കാക്കയുടെ വിശപ്പും മാറും എന്ന് പറഞ്ഞാൽ മതി. പണ്ടത്തെ മുത്തുച്ചിപ്പിയും പണ്ടത്തെ ഈ മറ്റേ സെക്സ് വാരികകളൊക്കെ വായിക്കുന്ന ഒരു പ്രത്യേക സുഖം പ്രേക്ഷകരിൽ ഇങ്ങനെ നാവ് കൊണ്ട്, ഓരോരുത്തരുടെ നാവ് കൊണ്ട് പറയുന്നതിലൂടെ കിട്ടും. അപ്പൊ അതിനെ ചൂഷണം ചെയ്ത് ഇങ്ങനെ പല വീഡിയോകളും യൂട്യൂബേഴ്സും ഒക്കെ അന്തസ്സായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക. ഒരു കുഴപ്പമില്ല, അതൊക്കെ അവരുടെ സ്വകാര്യത, അവരുടെ കാര്യം, അവരുടെ അവകാശം, അതിന് നമ്മൾ കുറ്റം പറയുന്നില്ല. അപ്പൊ നമ്മുടെ നുനു നുനു ചേച്ചി, നുനു നുനു ചേച്ചി ഈ സിനിമയിലുള്ള ഇപ്പൊ എന്താ പറയാ, പറഞ്ഞ് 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 നമ്മുടെ ഡോക്ടർ അരുൺകുമാർ, നിങ്ങൾ ഒന്ന് ഇറങ്ങാൻ പറ്റൂ നിങ്ങൾക്ക് ഗോദയിലേക്ക്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവന് ഈ മറ്റുള്ള സ്ത്രീകളുടെ വേദന എന്താന്ന് അവനറിയത്തില്ല. ശരി, ഇവരെയൊക്കെ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് ചവിട്ടി വെളിയിൽ ഇവൻ വെറും ഭാര്യയുടെ ഇതായിട്ട് പൊക്കോണ്ടിരുന്നതാണ്. തലമറന്ന് എണ്ണ തേക്കുന്ന പരിപാടിയില്ല. മറ്റു സ്ത്രീകൾ അനുഭവിക്കുന്ന മാനസിക വ്യഥ എന്താണ് എന്നുള്ളത് അറിഞ്ഞൂടാ. ഇപ്പൊ ഈ സിദ്ദിഖിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വന്ന ഒരു വീഡിയോ അതൊന്നും ശരിയായ നടപടിയല്ല. അതൊക്കെ അതൊന്നും എന്താ പറയണ, ഇനി എത്ര അടുപ്പമുള്ള ഒരു ഇതാണ് എങ്കിൽ പോലും അത്തരം ചില നിലപാടുകളൊക്കെ അത് പബ്ലിക്കിനെ കാണിക്കാൻ വേണ്ടിയിട്ട് അത്രയും ഇനി അത്രയൊന്നും ചെയ്യുന്നില്ല.
ഇതിലാദ്യം നമ്മൾ കേട്ടത് മനോജേട്ടന്റെ വോയിസ് ആണ്. മനോജേട്ടൻ ഈ പറയുന്ന മിനു മുനീറിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ്. രണ്ടാമത് കേട്ട വോയിസ് എന്ന് പറയുന്നത് ഇപ്പം ഒരു ഫോട്ടോ ഉൾപ്പെടെ അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ വോയിസ് എന്ന് പറയുന്നത് മിനു മുനീറിന്റെ ഹസ്ബൻഡിന്റെ ആണ്. അപ്പൊ അദ്ദേഹം പറയുന്ന ഒരു കാര്യം അദ്ദേഹം അദ്ദേഹത്തോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അതായത് മനോജ് ചേട്ടൻ യാതൊരു വ്യക്തിത്വമില്ലാത്ത വ്യക്തി എന്നുള്ള ലെവലാണ് പറഞ്ഞു വെക്കുന്നത്. സിദ്ദിഖ് എന്ന് പറയുന്ന ആക്ടർ, അദ്ദേഹത്തിന്റെ മകൻ മരിച്ചു നിന്ന സമയത്ത്, അതിനുശേഷം ഇവരുടെ അമ്മ അസോസിയേഷൻ ജനറൽ ബോഡി നടന്ന സമയത്ത് ബീന ആന്റണി സിദ്ദിഖിനെ ഒന്ന് ഹഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം മകൻ മരിച്ച ആ വിഷമം അദ്ദേഹത്തിനുള്ളിലുണ്ട്, അതിന്റെ പേര് അത് ഹഗ് ചെയ്തു. അപ്പൊ അതിനെയാണ് ഇവിടെ ഈ മനുഷ്യൻ, ഈ മിനു മുനീറിന്റെ ഹസ്ബൻഡ് വളച്ചൊടിക്കുന്നത്. പകരം മുകേഷ് പീഡിപ്പിച്ചു, അതുപോലെ കലാഭവൻ മണിച്ചേട്ടന്റെ വീട്ടിൽ പോയിട്ട് അല്ലെങ്കിൽ പാടിയിൽ പോയിട്ട് അവിടെ മണിച്ചേട്ടൻ മോശമായിട്ട് സംസാരിച്ചു, ഇതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. മകൻ മരിച്ചു നിന്ന ഒരു വ്യക്തിയെ പോയി ഹഗ് ചെയ്തത് തെറ്റായി പോയി. ആർക്ക്? മിനു മുനീറിന്റെ ഹസ്ബൻഡിനും മിനു മുനീറിനും. നമുക്ക് പുള്ളിക്കാരൻ പറയുന്ന ബാക്കി ഓഡിയോ കൂടി ഒന്ന് കേട്ട് നോക്കാം.
എന്നുവെച്ചാൽ ഇവന്റെ ഭാര്യയെ ഈ മറ്റേ ചന്ദ്രനിൽ നിന്ന് നൂലിൽ കെട്ടി ഇറക്കിയതാണ് അഭിനയിക്കാൻ വേണ്ടി മാത്രമായിട്ട്. ബീന ആന്റണിയെ കുറിച്ച് ഇവിടെ ആർക്കാണ് അറിയാത്തത്? എറണാകുളത്തെ പോസ്റ്റുകൾക്ക് വരെ അറിയാം.
ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇയാൾ പറയുന്നത്. ഇനി ഇവരുടെ പോസ്റ്റ്: ചിരി കോടിയിട്ടും പഠിച്ചില്ല. ഇങ്ങനെ വിരലിലെണ്ണാവുന്ന സ്ത്രീകളാണ് നടന്മാർക്ക് വളം വെച്ച് കൊടുക്കുന്നത്. ചക്കിക്കൊത്ത ചങ്കരനായ ഭർത്താവും ആരെ കെട്ടിപ്പിടിച്ചാലും നോ പ്രോബ്ലം, നമുക്ക് ക്യാഷ് കിട്ടിയാൽ മതി. പേഴ്സണൽ കാര്യം പ്രൈവറ്റായി മെയിൻറ്റെയിൻ ചെയ്യണം. ഇതാരാ പറയണത്? പേഴ്സണൽ കാര്യം പ്രൈവറ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. അതായത് പുറത്ത് പറയാൻ പാടില്ല, പുറത്ത് വിടാൻ പാടില്ല. ഈ hema committee report വന്നതിന്റെ ബേസിൽ നാടൊട്ടേക്ക് ഓടി നടന്ന് കണ്ട ചാനലുകൾക്കെല്ലാം ഇന്റർവ്യൂവും കൊടുത്ത് ഇനി മുഖം കാണിക്കാത്ത ചാനലിൽ നിന്ന് ഇറങ്ങിപ്പോയ ഈ വ്യക്തിയാണ് പറയുന്നത് പേഴ്സണൽ കാര്യം പ്രൈവറ്റ് ആയിട്ട് സൂക്ഷിക്കണമെന്ന്. പറയുന്ന കാര്യത്തിൽ ഒരു അല്പം പാലിക്കുന്ന കാര്യമാണ് പറഞ്ഞിരുന്നെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. മലയാളികളെ ഊളകളാക്കുന്ന കാപട്യം. ഇതൊന്നും പൊതുവെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ അവളുടെ കെട്ടിയോൻ എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടു. ഇതൊക്കെ പറയാൻ ഇവൻ എന്ത് യോഗ്യത? അവന്റെ ഭാര്യ പത്തരമായിട്ട് തങ്കമെന്ന് ഇത് കാണുമ്പോൾ അറിയാം. സ്വന്തം കണ്ണിൽ തടി കിടക്കുമ്പോൾ മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കാൻ നോക്കുന്നു സോ കാൾഡ് ഭർത്താവ്. നുന്നു ചേട്ടൻ ആരെയോ പേടിക്കുന്നു. ഈ കുമ്പസാരം മുൻകൂർ ജാമ്യം എടുക്കുന്ന പോലെയല്ലേ? നാളെ ഇവന്റെ പേര് ആരെങ്കിലും പറഞ്ഞാൽ ആരും വിശ്വസിക്കരുത് എന്ന് മുൻകൂർ ജാമ്യം. മറ്റാരും പറയില്ല, നിങ്ങൾ ചിലപ്പോൾ പറഞ്ഞാലായി. കാരണം നിങ്ങളാണിപ്പോ നാളൊട്ടേക്ക് ഇങ്ങനെ പറഞ്ഞു നടക്കുന്നത്. പലരുടെയും പേര് അവസാനം എത്തി നിൽക്കുന്നത് സീരിയൽ നടനിലാണ്. ഇനി അതിനുശേഷം ഇന്ന് വന്നൊരു വാർത്ത, കനകലത ചേച്ചി ആരുടെയോ അടുത്ത് ഇവരെയും കൊണ്ട് പോയി എന്ന് പറഞ്ഞിട്ട് മരിച്ചുപോയ ഒരാളെ പോലും വെറുതെ വിടില്ല. ഇവന്റെ സീരിയൽ നടി ഭാര്യയെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന രഹസ്യമായ പരസ്യമാണ്. യോധ സിനിമയിൽ നടന്ന കലാപ്രകടനം ഇവിടെ പറയുന്നില്ല, വേണമെങ്കിൽ വീഡിയോ ഇടാം, ഇട്ട് കാണിക്കുക. അത്ര ധൈര്യമുള്ളവർ അല്ലെങ്കിൽ അത്ര തന്റെ ഇടമുള്ളവരാണ് ഇട്ട് കാണിക്കുക. അല്ലാണ്ട് ചുമ്മാ വായ്ത്താളം അടിക്കാൻ ആർക്കും പറ്റും. ഇപ്പൊ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇത്രയും ദിവസങ്ങൾ ചെയ്ത കാര്യങ്ങളിൽ വായ്ത്താളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പ്രവൃത്തിയില്ല. ഉള്ള ചാനലെല്ലാം കയറി ഇറങ്ങി നടന്നിട്ട് ഇങ്ങനെ ബൈറ്റ് കൊടുക്കുക, അട്ടഹസിച്ച് ചിരിക്കുക, ഓരോരുത്തരും കളിയാക്കി സംസാരിക്കുക, അതല്ലാണ്ട് കഴമ്പുള്ള ഒരു ആരോപണം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റൂ? അങ്ങനെ പറ്റിയിരുന്നെങ്കിൽ മുകേഷിനും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് ജാമ്യം കിട്ടില്ലായിരുന്നു. നിങ്ങളുടെ ആരോപണത്തിൽ കഴമ്പില്ലെന്ന് മനസ്സിലായിട്ടാണ് ജാമ്യം പോലും അവർക്ക് കൊടുത്തത്. ഓട്ടെ, അതിന്റെ പേരിൽ എന്തോ ആയിക്കോട്ടെ. പക്ഷേ ഇവിടെ നിങ്ങൾ ഇപ്പൊ കാണിക്കുന്നത് സ്ത്രീകൾക്ക് പോലും അപമാനമാണ്. സ്ത്രീ എന്ന് പറയുന്ന വർഗത്തിന് പോലും നിങ്ങൾ അപമാനിക്കുകയാണ്. എന്തിന്റെ പേരിലാണ് ഇവർ ഇങ്ങനെ നടന്ന് ഗോഷ്ടി കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ആരും എതിർത്ത് പറയാൻ പാടില്ല. നിങ്ങൾ പറയുന്നില്ല തൊണ്ട തൊടാതെ വിഴുങ്ങണം. അതിന് തലയ്ക്ക് ആൾതാമസമുള്ളവർക്ക് കഴിയുന്ന കാര്യമല്ല. ഡോക്ടർ അരുൺകുമാർ നിങ്ങളെ പച്ചയ്ക്ക് വലിച്ചു കീറി. അതിന്റെ പേരിൽ അരുണിനെ ഞാൻ ചീത്ത പറഞ്ഞുകൊണ്ട് ഞാൻ മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾ വേറൊരു ചാനലിൽ വന്ന് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഇന്നലെ നിങ്ങൾ കൊടുത്തൊരു വീഡിയോയ്ക്കകത്ത് മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ ആ മനുഷ്യനെ കുറിച്ച് എന്തൊക്കെയോ വിളിച്ച് പറയുന്നത് കേട്ടു. അപ്പൊ നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നവർക്ക് എതിരെ നിങ്ങൾ സംസാരിക്കുന്നു, അത്രേ ഉള്ളൂ. ഞാൻ മുൻപൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നസീർ സാറും സത്യൻ സാറൊക്കെ മരിച്ചു പോയത് അവരുടെ നല്ല കാലം എന്ന് ഞാൻ പറയും. അല്ലെങ്കിൽ ഈ കാലത്ത് ജീവിക്കാത്തത്. മരിച്ചു പോയവരെ പോലും ഈ സ്ത്രീ വെറുതെ വിടുന്നില്ല. അപ്പൊ അവരെയൊക്കെ വെറുതെ വിടുവോ അവരുണ്ടായിരുന്നെങ്കിൽ? എനിക്കറിയില്ല ഇവരുടെ പോക്ക് എങ്ങോട്ടാണെന്നുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക. എനിക്കറിയണം നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് പറയാനുള്ളതെന്ന്.